നമസ്കാരം, UK വാർത്തകളിലേക്ക് സ്വാഗതം. ഒരു മുസ്ലിം വിശ്വാസിയായ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ താനും സുരക്ഷിതനല്ലെന്ന് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ. UKയിൽ നടന്ന സംഭവത്തിൽ താൻ അതീവ ദുഃഖിതനാണെന്നും ഹൃദയഭേദകമായ ഒരു അനുഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹള ഇനിയും അവസാനിച്ചിട്ടില്ലെന്നും കൂടുതൽ സംഭവങ്ങൾ പ്രതീക്ഷിക്കുന്നതായും പോലീസ് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ട് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ ബുധനാഴ്ച പലയിടങ്ങളിലും പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചതും വംശവിദ്വേഷത്തിനെതിരെ കടുത്ത പ്രതിഷേധങ്ങളുമായി ജനം തെരുവിലിറങ്ങിയതും വലതുപക്ഷവാദികളെ പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. കോടതികളും ലഹളകളുമായി ബന്ധപ്പെട്ട കേസുകൾ തീർപ്പാക്കാൻ ഊർജിതമായി ഇടപെടൽ നടത്തിയതോടെ പല കേസുകളിലും ശിക്ഷയും ഉറപ്പായി. എന്നാൽ 3 വർഷത്തേക്കുള്ള തടവ് ശിക്ഷ ലഭിച്ച പലരെയും ശിക്ഷാ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ മോചിപ്പിച്ചേക്കും. ജയിലിലെ തിരക്ക് കുറയ്ക്കാനുള്ള ലേബർ പാർട്ടിയുടെ പുതിയ നയത്തിന്റെ ഭാഗമായിട്ടാണിത്. അതിനിടയിൽ ലഹളയും കലാപവുമായി തെരുവിലിറങ്ങുന്നവരുടെ കഴുത്ത് മുറിക്കുമെന്ന് പ്രസംഗിച്ച ലേബർ കൗൺസിലറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വലതുപക്ഷ തീവ്രവാദികൾ നടത്തിയ കലാപവുമായി ബന്ധപ്പെട്ട ഇതുവരെ 700-ലധികം പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ഇനിയും നൂറുകണക്കിന് പേർ അറസ്റ്റിലാകുമെന്നും പോലീസ് പറഞ്ഞു. ആകെ അറസ്റ്റിലായ 741 പേരിൽ 32 പേർ അറസ്റ്റിലായത് ഓൺലൈൻ വഴി വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതും കലാപാഹ്വാനം നടത്തിയതുകൊണ്ടാണ്. അതിനോടൊപ്പം അക്രമ സംഭവങ്ങൾ, മോഷണം, കൊള്ള, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയും വ്യത്യസ്ത വ്യക്തികളുടെ പേരിൽ കേസുകൾ ചാർജ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ 302 കേസുകളാണ് കോടതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ബ്രിട്ടനിൽ നടക്കുന്ന കലാപങ്ങൾ വീക്ക് ഡേയ്സിൽ ശക്തി പകരുമെന്ന ആശങ്കയിൽ പോലീസ് കനത്ത ജാഗ്രതയിൽ. ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഫുട്ബോൾ തെമ്മാടികൾ കലാപത്തിന് നേതൃത്വം നൽകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നാണ് ആശങ്ക. ഇതോടെ പല ഭാഗങ്ങളിലും ഫുട്ബോൾ നിരോധിച്ചുള്ള ഉത്തരവ് നൽകാൻ പോലീസ് ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വീക്കെൻഡിൽ പോലീസ് സേനകൾ ജാഗ്രത തുടരുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ആവർത്തിച്ചു. തെരുവുകളിൽ ഓഫീസർമാർ അതിവേഗ നടപടികൾ സ്വീകരിക്കുകയും കോടതികൾ അതിവേഗത്തിൽ വിധികൾ നടപ്പാക്കുകയും ചെയ്തത് വലിയ ഫലം സൃഷ്ടിച്ചുവെന്നാണ് സ്റ്റാമറുടെ നിലപാട്. ജൂലൈ 29-ന് സൗത്ത് പോർട്ടിൽ 3 പെൺകുട്ടികൾ കൂട്ടക്കൊലയ്ക്ക് ഇരയായതിനു പിന്നാലെയാണ് രാജ്യത്തെ സംഘർഷങ്ങൾ പടർന്നത്. ഇതിനകം 741 പേരോളം അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് NPCC വ്യക്തമാക്കി. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചയിൽ ഇടപെട്ട് ബ്രിട്ടൻ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി. ഗസയിലെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്ക് ഡേവിഡ് ലാമി പിന്തുണ പ്രഖ്യാപിച്ചു. ഇനി ഇത് കാലതാമസം വേണ്ട, ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ഇപ്പോൾ തന്നെ അവസാനിക്കണം എന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഡേവിഡ് ലാമി പറഞ്ഞത്. വെടിനിർത്തൽ കരാറിന് പുറമെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കത്തിനും ആഹ്വാനം ചെയ്ത് ഈജിപ്ത്, ഖത്തർ, US എന്നീ രാജ്യങ്ങളുടെ നടപടിയെ ബ്രിട്ടൻ പൂർണ്ണമായും അംഗീകരിക്കുന്നതായും ലാമി വ്യക്തമാക്കി. ആഗസ്റ്റ് 11-ന് ദോഹയിലോ ടോക്കിയോയിലോ വെച്ച് മാധ്യമ ചർച്ച നടത്തുമെന്ന് രാജ്യങ്ങൾ അറിയിച്ചതിന് പിന്നാലെയാണ് ലാമിയുടെ പ്രതികരണം. ഹമാസ് തടവിലായിരിക്കുന്ന ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഗാസയിലേക്ക് അടിയന്തരമായി സഹായമെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഡേവിഡ് ലാമി ചൂണ്ടിക്കാട്ടി. മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കത്തെ UK പിന്തുണയ്ക്കുന്നത് പാലസ്തീനുകളുടെയും ഹമാസ് അടക്കമുള്ള ഗ്രൂപ്പുകളുടെയും താൽപ്പര്യങ്ങളെ മുൻനിർത്തിയാണെന്നും ഡേവിഡ് ലാമി കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ ഇസ്രായേലിലും ലെബനനിലുമുള്ള ഹിസ്ബുള്ളയും ഇടയ്ക്കുള്ള സംഘർഷം വർദ്ധിപ്പിക്കാൻ ബ്രിട്ടൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നും ഡേവിഡ് ലാമി വ്യക്തമാക്കി. UN security council പ്രമേയം 1701 പൂർണ്ണമായും നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 22 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിലെ പാലസ്തീനികളുടെ മരണസംഖ്യ 39,699 ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 91,722 പേർക്ക് പരിക്കേറ്റതായും മന്ത്രാലയം വ്യക്തമാക്കി. അതീവ ജാഗ്രത പാലിക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ച് ബ്രിട്ടീഷ് സർക്കാർ. നിരവധി ദിവസങ്ങളായി തുടരുന്ന അക്രമാസക്തമായ വംശീയ ആക്രമണങ്ങൾക്കും ക്രമക്കേടുകൾക്കും ശേഷം വാരാന്ത്യത്തിൽ കൂടുതൽ കലാപങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ക്യാബിനറ്റ് ഓഫീസ് മന്ത്രി നിക് തോമസ് ഡെഡ്മണ്ട് വെള്ളിയാഴ്ച പറഞ്ഞു. ജൂലൈ 29-ന് വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് സൗത്ത് പോർട്ടിൽ നടന്ന കത്തിക്കുത്ത് ആക്രമണത്തിൽ 3 പെൺകുട്ടികളെ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്ന ഒരു ഇസ്ലാമിസ്റ്റ് കുടിയേറ്റക്കാരനെ തെറ്റായ ഓൺലൈൻ പോസ്റ്റുകളുടെ ഒരു തരംഗത്തെ തുടർന്നാണ് കലാപം ആരംഭിച്ചത്. തീവ്ര വലതുപക്ഷ തെമ്മാടികൾ എന്ന് പ്രധാനമന്ത്രി ക്ലെയർ സ്റ്റാമർ വിശേഷിപ്പിച്ച ഈ ആക്രമണം കൂടുതലും ലക്ഷ്യമിടുന്നത് മുസ്ലിങ്ങളെയും കറുത്ത വർഗ്ഗക്കാരെയും കുടിയേറ്റക്കാരെയുമാണ്. അഭയം നേടിയവർ താമസിക്കുന്ന ഹോട്ടലുകളുടെ ജനൽ ചില്ലുകൾ തകർത്തതായും പള്ളികൾ കല്ലെറിയുകയും ചെയ്തു. പ്രവചിക്കപ്പെട്ട വ്യാപകമായ തീവ്ര വലതുപക്ഷ കലാപങ്ങൾ ബുധനാഴ്ച യാഥാർത്ഥ്യമാകുന്നതിൽ പരാജയപ്പെട്ടു. ആയിരക്കണക്കിന് എതിർ പ്രതിഷേധക്കാർ രാജ്യത്തുടനീളം തെരുവിലിറങ്ങിയപ്പോൾ ക്രമക്കേട് അപ്രതീക്ഷിതമാകുമെന്ന് അധികാരികൾ പ്രതീക്ഷ നൽകി. എന്നാൽ തുടർ നടപടികൾ ഈ വാരാന്ത്യത്തിൽ ഉണ്ടായേക്കും. നോർത്ത് ലണ്ടൻ കെയർ ഹോമിൽ നിന്ന് രക്ഷപ്പെട്ട 49 വയസ്സുകാരനായ ബാലശങ്കർ നാരായണനെ കണ്ടെത്താൻ സഹായം തേടി പോലീസ്. ഇയാൾക്കായി തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. മാനസിക രോഗിയായ ബാലശങ്കർ ഇതിനു മുമ്പ് 4 തവണ പരിചരണ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് അപകടകരമായ വ്യക്തിയായതിനാൽ പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. നോർത്ത് ലണ്ടനിലെ കെയർ ഹോമിൽ നിന്നാണ് ബാലശങ്കർ ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടത്. ഇതിനു മുൻപ് 2001-ലും 2003-ലും 2 തവണ വീതം അദ്ദേഹം പരിചരണ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ഓരോ തവണയും വിപുലമായ അന്വേഷണം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞത്. ബാലശങ്കർ ലണ്ടനിലെ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് Newham, Greenford, Hammersmith, Highgate, Ilford, West Midlands എന്നിവിടങ്ങളിലെല്ലാം ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഗ്രേറ്റ് മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിലും അദ്ദേഹത്തെ മുൻപ് കണ്ടിട്ടുണ്ട്. ബാലശങ്കറിനെ കണ്ടാൽ ഉടനെ പോലീസിനെ വിവരമറിയിക്കണമെന്നാണ് പൊതുജനങ്ങളോട് പോലീസ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അദ്ദേഹം അക്രമാസക്തമാകാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ നേരിടുന്ന സമയത്ത് സൂക്ഷിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ബാലശങ്കറിനെ താമസിപ്പിക്കുന്ന കെയർ ഹോം 3 രോഗികളെ പാർപ്പിക്കുന്ന ഒരു ചെറിയ സ്ഥാപനമാണ്. UKയിലെ യൂണിവേഴ്സിറ്റികൾ വൻ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്നതായി റിപ്പോർട്ടുകൾ. സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ അടച്ചുപൂട്ടുന്നതായി വരുമെന്ന് വൈസ് ചാൻസലർ അറിയിച്ചു. അടുത്ത വ്യാഴാഴ്ച ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിലെ ആയിരക്കണക്കിന് സിക്സ് ഫോമുകാർ എ ലെവൽ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഇതിലായിരിക്കും യൂണിവേഴ്സിറ്റികളുടെ ഭാവി. ദീർഘകാല ഫണ്ടിംഗ് ലഭിക്കുന്നതുവരെ സ്ഥാപനങ്ങളെ ലയിപ്പിക്കുകയും ഡിപ്പാർട്ട്മെന്റുകൾ പുനഃക്രമീകരിക്കും പോലെയുള്ള താൽക്കാലിക നടപടികളാണ് ഉണ്ടാകുകയെന്ന് ഈ മേഖലയിലെ നേതാക്കൾ വെളിപ്പെടുത്തിയത്. ഈ റിക്രൂട്ട്മെന്റ് റൗണ്ടിനെ പ്രതീക്ഷിച്ചാണ് പല സ്ഥാപനങ്ങളും നിലനിൽക്കുന്നത് എന്ന് East Anglia University vice chancellor David McGowan പറഞ്ഞു. ആവശ്യത്തിന് വിദ്യാർത്ഥികൾ ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര വിദ്യാർത്ഥി റിക്രൂട്ട്മെന്റ് കുത്തനെ താഴുകയാണെന്ന് മാഗ്വൻ വ്യക്തമാക്കി. ഇതോടെ അഡ്മിഷൻ നടപടികൾ കൂടുതൽ UK under ഗ്രാജുവേറ്റുകളെ റിക്രൂട്ട് ചെയ്യേണ്ടി വരും. ഒക്ടോബർ 1-നുള്ള ക്ലിയറിംഗ് പോയിന്റിന് ശേഷം എത്ര വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുമെന്ന് അറിയുന്നതോടെ സ്ഥിതി വ്യക്തമാവും, വൈസ് ചാൻസലർ പറയുന്നു. രാജ്യത്ത് കുടിയേറ്റക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി IT, telecom, engineering മേഖലയിൽ വിദേശികൾക്ക് വിസ നൽകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ബ്രിട്ടൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ.
ഉയർന്ന തോതിലുള്ള കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നീക്കം. ഇന്ത്യയിൽ നിന്ന് മാത്രം ആയിരക്കണക്കിന് IT engineering പ്രൊഫഷണലുകൾ ഓരോ വർഷവും ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നതിനായി എത്തുന്നു. ഈ മേഖലയിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളപരിധി ഉയർത്തുന്നതും ബ്രിട്ടനിൽ വിവിധ പ്രദേശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തുന്നതും സർക്കാർ പരിഗണനയിലാണ്. ടെലികമ്മ്യൂണിക്കേഷൻ പ്രൊഫഷണലുകളെയും എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളെയും നിയമിക്കുന്നതിൽ അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റിനെ ആശ്രയിക്കുന്നതിന്റെ പിന്നാലെ കാരണങ്ങൾ അവലോകനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് യുകെ ആഭ്യന്തര secretary Yvette Cooper Migration Advisory Committee MC അധ്യക്ഷനായ ബ്രയാൻ ബെല്ലിന് കത്തയച്ചതായി റിപ്പോർട്ട്. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.